ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു തോരൻ്റെ റെസിപ്പിയാണ്, പീച്ചിങ്ങ കൊണ്ടുള്ള തോരൻ. പച്ചക്കറി വാങ്ങിയപ്പോൾ കിട്ടിയതാണ് ഈ പീച്ചിങ്ങ. അപ്പോൾ അതുകൊണ്ടൊരു നല്ലൊരു തോരൻ തയ്യാറാക്കിയെടുക്കാമെന്ന് കരുതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ തോരൻ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും വളരെയധികം സൂപ്പറാണ്. അങ്ങനെയുള്ള ഈ പീച്ചിങ്ങയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. പീച്ചിങ്ങ നല്ല നീളമുള്ളതാണ്, അതുകൊണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഞാൻ വച്ചിരിക്കുന്നത്. ഇത് നാടൻ പീച്ചിങ്ങയാണ്. അതുപോലെ തന്നെ ഇളം പീച്ചിങ്ങയാണ് തോരന് നല്ലത്. നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ശരിക്കും ഇതിൻ്റെ തൊലിയെല്ലാം നല്ല ഔഷധ ഗുണമുണ്ടെന്നാണ് പറയാറ്. ഇതിൻ്റെ തൊലിയിൽ നമുക്ക് കടലമാവിൽ മുക്കിയിട്ട് നമുക്ക് ബജി പോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതെല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ അരിയുന്ന പോലെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക് ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്. അരപ്പിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് നാളികേരം, പച്ചമുളക് രണ്ടെണ്ണം, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ജീരകം അര ടീസ്പൂണ്, മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഇത്രയും നമുക്ക് എടുത്തു വയ്ക്കാം. ഇതിനെ നമുക്കൊന്ന് ചതച്ചാണ് എടുത്തു കൊണ്ടുവരേണ്ടത്. തോരൻ തയ്യാറാക്കാനായി നമുക്ക് ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടുന്ന സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. ശരിക്കും വാട്ടർ കണ്ടന്റുള്ള ഒന്നാണ് ഇത്. കൂടാതെ നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ അതിനകത്തുള്ള നീരാവി കൊണ്ട് അത് വെന്തെടു കിട്ടിക്കോളും. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്ക് അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ അരപ്പിനെ നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം. ഞാൻ നേരത്തെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടതുകൊണ്ട് എനിക്ക് ചേർക്കേണ്ടതായി വന്നിട്ടില്ല. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്.
അരപ്പ് നമ്മുടെ പീച്ചിങ്ങയിലൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പീച്ചിങ്ങ തോരൻ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി ചോറിനൊപ്പമോ കഞ്ഞിക്കൊപ്പമോ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. പീച്ചിങ്ങ കൊണ്ടുള്ള തോരൻ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. സൂപ്പറാണ് നമ്മുടെ ഈ തോരൻ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.